നമസ്കാരം. പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ രണ്ടതിഥികൾ, രണ്ടുപേർക്കും സ്വാഗതം.
സ്വാഗതം.
എവിടെയായിരുന്നു? കുറേ അല്ല കണ്ടിട്ട്. നമ്മൾ ലാസ്റ്റ് കണ്ട ഏത് പ്രൊമോഷനാന്ന് പറഞ്ഞത്?
അല്ല, നിങ്ങളെ ഈ സമയത്ത് മാത്രമല്ലേ കാണുള്ളൂ, ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് മാത്രമല്ലേ കാണുള്ളൂ. അപ്പോൾ കണ്ടിട്ടെന്ന് പറയുന്നതിന് അർത്ഥമില്ലല്ലോ.
അതല്ല, അല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക്
ഞാൻ വല്ലപ്പോഴല്ലേ സിനിമ എടുക്കുള്ളൂ, അപ്പോഴെല്ലാം കാണാൻ പറ്റുള്ളൂ.
വല്ലപ്പോഴേ സിനിമ എടുക്കണമല്ലോ. നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ട ഈ സിനിമയല്ലായിരുന്നോ?
4 years.
4 years.
ജയ് ഗണേഷിലേക്ക് നമുക്ക് തുടങ്ങാം അല്ലേ?
ആ, തുടങ്ങാം.
ജയ് ഗണേഷ് എന്താണ് പറഞ്ഞു വെക്കുന്നത്? ഞാൻ ഉണ്ണിയുടെ interview എടുത്തു. എനിക്ക് ഈ സിനിമ എനിക്ക് പെട്ടെന്ന് അറ്റാച്ച്, എൻ്റെ പെങ്ങടെ മോൻ വീൽ ചെയറായിരുന്നു, മരണപ്പെട്ടുപോയി, ഓട്ടിസമായിരുന്നു.
ചോ ഓ
അപ്പോൾ ഞാൻ ആ പെങ്ങടെ മോൻ്റെ പ്രശ്നങ്ങൾ ഞാൻ അഭിമുഖീകരിച്ചു. ഞാൻ എൻ്റെ വീട് പണിയുമ്പോൾ തന്നെ ഡോറ് വലുതാക്കണം, പെങ്ങടെ മോന് കയറാനാണ് അല്ലേ? അവനൊരു സിനിമയ്ക്ക് പോകാൻ പറ്റില്ല, അവനൊരു ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പറ്റില്ല. അതെൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് അലട്ടി. ഞാൻ ഉണ്ണിയുടെ interview എടുക്കും, ഞാൻ അതിൽ നിന്നാണ് തുടങ്ങിയത്. ഞാൻ അനുഭവിച്ചിൽ എൻ്റെ കുടുംബം അനുഭവിച്ച ഒരു കഥയാണ്. ഒരു വീൽ ചെയറിൽ ഒരു ആയുഷ് മുതൽ ഒരാൾ യാത്ര ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന അനുഭവം, അതാണ് ജയ് ഗണേഷ് പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് എന്നോട് ഉണ്ണി പറഞ്ഞു. ഇത്തരമൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ആക്ച്വലി പൂർണ്ണമായിട്ടും അങ്ങനെയല്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ കഥ എന്ന് പറഞ്ഞാൽ ഈ കോർ കഥയുണ്ടല്ലോ, അത് എനിക്ക് ഞാൻ ആലോചിക്കുന്ന ഒരു 2010, 11, 12 ആ സമയത്തൊക്കെ, അതായത് ഈ സിനിമൻ്റെ ഒരു കോർ ആശയമുണ്ടല്ലോ. അപ്പോൾ എനിക്ക് അപ്പോഴേ അറിയാവുന്നത് നല്ലൊരു കമേഴ്ഷ്യലായിട്ടുള്ള സബ്ജക്റ്റാണ്, ഇവിടെ വർക്കാവാൻ സാധ്യതയുള്ളൊരു സബ്ജക്റ്റാണെന്ന് നമുക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഞാൻ പുണ്യാളൻ അഗർബത്തീസ് കണ്ടിത് ചെയ്യാനൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു സത്യം പറഞ്ഞാൽ. അന്ന് വീൽ ചെയറിലല്ല നായകൻ, ഒരു പ്രോപ്പർ നായകനാണ്, ഒരു ഹീറോ ആണ് അയാൾ, പ്രോപ്പർ ഹീറോ. പക്ഷേ എനിക്കെന്തോ അത് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചാലഞ്ച് വേണമല്ലോ ഒരു സിനിമയാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ അത് കിട്ടില്ല, എന്തോ ഒരു വരാനുണ്ടെന്ന് തോന്നി, അങ്ങനെ നീട്ടി നീട്ടി വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ 10-12 വർഷമായില്ലേ, ഇതിനിടയിൽ പല രീതിയിൽ പല ആൾക്കാരെ വെച്ച് പല പല രീതിയിൽ ആലോചിച്ചിട്ടുള്ള കഥയാണത്. അങ്ങനെ ഇതിലേക്ക് വരുന്ന യഥാർത്ഥത്തിൽ ഞാൻ ഈ ഇപ്പം ഒരു സിനിമ ചെയ്യാൻ ആദ്യം നമ്മൾ സിനിമ ചെയ്യാൻ തീരുമാനം എടുക്കണമല്ലോ. അപ്പോൾ എന്ത് സിനിമ വേണമെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഒരു ചാലഞ്ച്, ഞാൻ എൻ്റെ മുന്നിലെ ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ റൈറ്റ് now തിയേറ്ററിൽ വർക്കാവുന്ന ഒരു സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല ഇപ്പോഴത്തെ ഒരു ഓഡിയൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു സിനിമ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഞാൻ എൻ്റെ മുന്നിലെ ചാലഞ്ച്. അപ്പോൾ ഞാൻ എൻ്റെ പഴയ ഫോൾഡറൊക്കെ എടുത്ത് പഴയ കഥകൾ തപ്പി ഏതൊക്കെയുണ്ട് അതിന് സാധ്യതയുള്ളത്. ഇത് 3-4 കഥകളിൽ ഇതൊരു കഥയായിരുന്നു. പക്ഷേ ഇതിൽ നമുക്കൊരു ലാക്ക് ഓഫ് മോട്ടിവേഷൻ ഉണ്ടായിരുന്നു, ഇത് ചെയ്യാൻ എന്തോ ഒരു സാധനം കൂടെ വരാനുണ്ടെന്ന് തോന്നലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അടുത്തൊരു ജിമ്മിലൊക്കെ പോകുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെ. അപ്പം അതെല്ലാം കാരണമാണെന്ന് പറയുന്നത്. എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ സ്ഥിരം ആൾക്കാരെ കാണും, നമ്മുടെ ജീവിതത്തിൽ പുതിയതായിട്ടൊന്നും സംഭവിക്കില്ല. അപ്പം ഞാൻ പുതിയതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും, പുതിയ ആൾക്കാരെ പരിചയപ്പെടും. അങ്ങനെ ഞാൻ ജിമ്മിലേക്ക് എല്ലാ ദിവസവും പോകുന്ന വഴിക്ക്, എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പോകുന്ന വഴിക്ക് ആക്സിഡൻ്റലി ഞാൻ ഒരാളെ കാണുകയാണ്. അപ്പോൾ പുള്ളി വീൽ ചെയറിലാണ്. പക്ഷേ എല്ലാ ദിവസവും വീൽ ചെയറിലാണ് ആ വഴിക്ക് പോകുന്ന പുള്ളി. പക്ഷേ നമ്മൾ സാധാരണ ഇപ്പം പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരാളല്ല. പക്ഷേ ഭയങ്കര ഭയങ്കര ഹാൻഡ്സമാണ് അയാൾ, ഭയങ്കര ഹാപ്പിയാണ് അയാൾ, ഭയങ്കര സോഷ്യലാണ്, സംസാരം അങ്ങനെ നടത്തുന്ന ഒരാളാണ്. അപ്പം ഞാൻ റെഗുലറായിട്ട് അയാളെ കാണാൻ തുടങ്ങി. കാരണം ഒരേ സമയത്താണ് ഇയാളും പോകുന്നത്, ഞാനും ജിമ്മിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഇത് ഇയാളെ വീൽ ചെയറിലാക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
അപ്പം എനിക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇമ്പോസിബിൾ ആണെന്ന് തോന്നി. കാരണം ഈ സ്ക്രിപ്റ്റിൽ അയാളെ വീൽ ചെയറിലാക്കി കഴിഞ്ഞാൽ അത് ഇമ്പോസിബിളാണ് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ ഇമ്പോസിബിൾ ആണെന്ന് തോന്നി അത് അന്നൊരു ചാലഞ്ച് ഉണ്ടെന്നാലും. അപ്പോൾ പിന്നെ അതങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇതേ ജിമ്മിൽ പോകുന്ന വഴിക്ക് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ റെഗുലർലി വേറെ ആളെ കാണാൻ തുടങ്ങി. അയാൾ വീൽ ചെയറിൽ. പക്ഷേ അയാൾ പക്ഷേ ഇതുപോലെയല്ല, ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു നോർമൽ ഒരു ഹെൽപ്പറുണ്ട്, അങ്ങനെ പോകുന്നുള്ളൂ. അയാളെ ഞാൻ രണ്ടുപേരെയും റെഗുലർലി ഇങ്ങനെ കാണും പോകുന്ന വഴി. അപ്പോൾ എനിക്ക് തോന്നി ഇതിലെന്തോ ഒരു ഡെസ്റ്റിനി സാധനം ഉണ്ടല്ലോ, അപ്പം ഒന്ന് നമുക്കൊന്ന് പിടിച്ചു നോക്കാമെന്ന് വെച്ചിട്ട് ഈ സ്ക്രിപ്റ്റ് ഞാൻ ആ രീതിയിൽ ഇതേ സീൻസ് ഇയാളെ വെച്ച് പ്ലേസ് ചെയ്തപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ടുള്ള പേടി തോന്നി. ഇതെങ്ങനെ ഷൂട്ട് ചെയ്തുണ്ടാക്കാൻ പറ്റും, പറ്റേയില്ല. ഈവൻ ഒരു സജഷൻ പോലും എടുക്കാൻ പറ്റില്ല. ഇയാൾ ഇങ്ങനെ മഹിമ ഇങ്ങനെ നിൽക്കുന്നത്, അപ്പോൾ എല്ലാം പ്രശ്നമാണ്. അപ്പോൾ എനിക്കതിൽ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത് അങ്ങനെ ഒരു സിനിമ, ഒരു പ്രോപ്പർ കമേഴ്ഷ്യൽ ഫിലിം, വേറെ hero is on a wheel chair, അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല എവിടെയും. അപ്പോൾ എനിക്കതൊരു ചാലഞ്ചിങ് ആയിട്ട് തോന്നി. അപ്പോൾ പേടി വന്നപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നി. അങ്ങനെ സത്യം പറഞ്ഞാൽ അതിലോട്ട് വരുന്നു.
അങ്ങനെയാണ് അതല്ലേ. ഉണ്ണിയിലേക്ക് തന്നെ യാത്ര ചെയ്ത് തിരിക്കുകയായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് എത്രയോ ആൾക്കാരോട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഈ സമയത്തിനൊക്കെ ഇടയിൽ 10-12 വർഷമായി.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ എനിക്കതിൽ തോന്നിയത് ഇയാൾ ഈ ഭയങ്കര പവർഫുൾ ഹാൻഡ്സ് ഇയാൾക്ക് വേണം, ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ബേസിക് അടിസ്ഥാനം അതാ. കാരണം ഇപ്പോൾ ഇത് ബ്യൂട്ടിഫുൾ പോലത്തെ ഒരു ഫിലിമല്ല, ഇയാൾ ഭയങ്കര ഹീറോയിക്കാണ്. ഈ ഒരു നോർമൽ മനുഷ്യനേക്കാൾ കൂടുതൽ സാധനങ്ങൾ വീൽ ചെയറിലിരുന്ന് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ആ ഹാൻഡ്സിനെ പറ്റി ആലോചിച്ചപ്പോഴാണ് ഈ മറ്റേ ആളും ഭയങ്കര ഹാൻസമാണ്, ഉണ്ണിയും ഭയങ്കര ഹാൻസം, ഒരു ചായ ഉണ്ട് അവർ തമ്മിൽ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ണീനെ ആലോചിച്ചത്. അപ്പോൾ ഞാൻ ഉണ്ണീനെ ഇങ്ങനെ മെസ്സേജ് അയച്ചു, നമുക്കൊന്ന് കണ്ടാലോ എന്ന് മെസ്സേജ് അയച്ചപ്പോൾ ഉണ്ണിയുടെ immediate reply, I will be in my best shape 3 months from now.
ഓ.
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്ന് വെച്ചാൽ നമ്മുടെ വർക്ക് ചെയ്യാൻ ആൾക്ക് താല്പര്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്തപ്പം ഞാൻ ഈ കഥ പറഞ്ഞപ്പം ഉണ്ണിക്ക് പെട്ടെന്ന് കണക്റ്റായി. കാരണം ഉണ്ണിക്ക് ഇതുപോലെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ.
ഓ ഹോ ഹോ.
ആ ക്ലാസ്മേറ്റ് ഇതുപോലെയാണ്. പക്ഷേ അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ണി പറഞ്ഞത്, ഇപ്പോൾ ഉണ്ണിയും അയാളും കൂടെ സ്കൂളിൽ വരിക നോക്കിയാൽ, സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ണിയേക്കാൾ ഫാസ്റ്റായിട്ട് സ്റ്റെപ്പ് കയറി അയാൾ ക്ലാസ്സിലെത്തും. അയാളുടെ ഹാൻഡ്സ് ഉണ്ണിയുടെ ഇരട്ടി കൈയുള്ള ആളാണ്.
ഓ ഹോ ഹോ.
Because ആ ചെറുപ്പം മുതൽ അങ്ങനെയായിരുന്നല്ലോ. പിന്നെ ഉണ്ണി പെട്ടെന്ന് എനിക്ക്, ഞാൻ എൻ്റെ ആദ്യത്തെ കഥ ഉണ്ണിയോട് പറയുമ്പോൾ ഇയാൾക്ക് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആക്സിഡൻറ്റ് പറ്റുന്നത്, അങ്ങനെയായിരുന്നു ആലോചിച്ചത്. Because ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ റിസർച്ച് ചെയ്തിരുന്നില്ല. ഈ ഇതെങ്ങനെ ഉണ്ണി പറഞ്ഞാൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അയാളുടെ കാല് തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴാക്കി. അപ്പോൾ അയാൾക്ക് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കൂടെ പറ്റിയിരുന്നു.
ഓ
പിന്നെ അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത് ഒരു പെർഫോമൻസ് ഉണ്ട് ഇതിൽ, ഈ ഫിസിക്കാലിറ്റി ഉണ്ട്. അപ്പം നമുക്ക് സംശയങ്ങളുണ്ട് ഉണ്ണീനെ സമീപിക്കുമ്പോൾ. പക്ഷെ ഉണ്ണി എനിക്ക് ആ ഹോട്ടലിൽ ഇരുന്ന് തന്നെ ആ ഭയങ്കര റെസ്റ്റോറൻറ്റിൽ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ വെച്ച് തന്നെ പുള്ളി എനിക്ക് ചെയ്ത് കാണിച്ചു എങ്ങനെയായിരിക്കും ഇയാൾ മൂവ് ചെയ്യുന്നത് എക്സെട്രാ.
ഉണ്ണി സ്റ്റഡി ആയിരുന്നു. നമ്മൾ ഉണ്ണിക്ക് അറിയാമായിരുന്നു ഇങ്ങനെ ഒരാള്.
പക്ഷേ ഈ പുള്ളിക്ക് അറിയാമായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ 2-3 പ്രാവശ്യം മീറ്റ് ചെയ്തു, ഞങ്ങൾ ഒരുമിച്ച് സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ തന്നെയാണ് പോയത്.
അങ്ങനെയാണ് പോണത്. പക്ഷെ 2010 വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ മഹിമ ഉണ്ടാവില്ലായിരുന്നു.
മഹിമ മഹിമാന്ന് സ്കൂളിലോ?
അല്ലേ? അല്ല, എന്നെ അറിയാൻ സാധ്യതയില്ലായിരുന്നല്ലോ. അപ്പം ഈ പ്രോജക്റ്റിൽ 2010-ല് ഞാൻ 10th പഠിക്കുക.
അപ്പോൾ സ്കൂളിൽ പഠിക്കുവാണോ? ആ, അപ്പോൾ എന്തായാലും വരില്ലായിരുന്നു. അതിനുവേണ്ടി നീണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ,
പത്തിലല്ല, ഒരു 12 13 ആയിരിക്കും.
ആര്, ഞാനോ?
അല്ല, ഞാനത് ആലോചിച്ചത്.
ആ,
അല്ല, അപ്പോൾ അതിനുവേണ്ടി നീണ്ടുപോയെന്നും കൂടെ അങ്ങനെയെങ്കിലും നമുക്ക് വിശ്വസിക്കാം.
അങ്ങനെ വിചാരിക്കാം, ദൈവാധീനം.
അല്ല, അതുകൊണ്ട് ഇവിടെ എത്താൻ പറ്റി ഈ കരങ്ങളിലെത്താൻ.
അതെ, ദൈവാധീനം.
RDX കഴിഞ്ഞതോടുകൂടി സ്ക്രീനിൽ താങ്കളെ കാണാൻ ആകാംക്ഷ കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു പ്രേക്ഷകർക്ക്.
അങ്ങനെ എനിക്ക് തോന്നുന്നു RDX കഴിഞ്ഞപ്പോഴാണ് ഞാൻ മലയാളിയാണെന്നുള്ള കാര്യം തന്നെ പലരും മനസ്സിലാക്കുന്നത്. സാറിന് അറിയായിരുന്നു? ഇല്ല അല്ലേ? എനിക്ക് ആദ്യം മെസ്സേജ് ചെയ്യുന്ന സമയത്ത് മലയാളിയാണെന്ന് പോലും അറിയില്ലായിരുന്നു.
എനിക്കറിയില്ല. അറിയില്ലായിരുന്നു.
കാരണം ആദ്യം എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ മലയാളിയാണെന്നുള്ള കാര്യം തന്നെ അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് ഉണ്ടാക്കി തന്നത് RDX ആണ്. I am very thankful. കാരണം അങ്ങനെ ഒരു സിനിമ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ഡ്രീംസ് ഒരിക്കലും ഫുൾഫിൽ ആവില്ലായിരുന്നു. കാരണം ഞാൻ തമിഴിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മലയാളത്തിലൊരു പ്രോജക്റ്റ് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ റൈറ്റ് ഓപ്പർച്യൂണിറ്റി ഇല്ലായിരുന്നു. അപ്പം RDX വന്നതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ ഒരു അവസരം വന്നത്.
അല്ല, ഒരു കാസർഗോഡ് നിന്നും ഇങ്ങോട്ട് കയറിയ ഗോപിക കാസർഗോഡ് നിന്ന് കയറി ഇവിടെ മഹിമയായി, മഹിമ നമ്പ്യാരായി, മൂന്നാല് പേര് ഒരുമിച്ചങ്ങായി.
ഗോപിക.
അത് മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ ഇപ്പോഴും വീണ്ടും വീണ്ടും സിനിമകൾ കിട്ടിത്തുടങ്ങുന്നത്. ആ ഒറ്റ സിനിമ കൊണ്ട് മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്നു അല്ലേ?
അതെ, ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും അതിന് ഡൗട്ടൊന്നും വേണ്ട. ഇനി
അല്ലെങ്കിൽ ഒരിക്കലും എനിക്കിപ്പോ ഞാൻ പുറത്തു പോകുമ്പോഴായാലും എല്ലാവരും വന്ന് സംസാരിക്കുന്നതും അവരുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇഷ്ടപ്പെടുന്നുണ്ടാവണം.
ഒരിക്കലും മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമകൾ വലിയ സിനിമയുടെ ഭാഗമാവുന്നു അങ്ങനെ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നല്ലോ.
ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഈ മലബാർ ഏരിയ ഒക്കെ കുറച്ചും കൂടെ സിനിമയോട് എക്സ്പോസ്ഡ് ആയി തുടങ്ങുന്നത്. കാരണം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊന്നും ആരും ആ ഏരിയയിൽ സിനിമ പോലും ഷൂട്ട് ചെയ്യാറില്ലായിരുന്നു. കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ സിനിമ ഷൂട്ട് ചെയ്യുന്നത് തന്നെ വളരെ റെയറാണ്. ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, എങ്ങനെ ഒരു ഓഡിഷന് പോകണം, ആരെ കോൺടാക്ട് ചെയ്യണം എന്നുള്ള ഒരു ധാരണയില്ല. സിനിമയിൽ അഭിനയിക്കണം, ഇത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പൊ എൻ്റെ പേരൻസ് ഒക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പൊ ആ സമയത്താണ് ഈ മനോരമയിലൊക്കെ വരുന്ന ഫോട്ടോ കോൺടെസ്റ്റ് ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ ഒരു ഫോട്ടോ കോൺടെസ്റ്റിലാണ് ആദ്യം എൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുന്നത്. അപ്പൊ അതിൽ സെലക്ട് ചെയ്ത് ഈ ഫസ്റ്റ് പേജിൽ താഴെ ഒരു കോളത്തിൽ ഇങ്ങനെ വരുമല്ലോ ഫോട്ടോ ക്വീൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെയാണ് എൻ്റെ ഫോട്ടോ ആദ്യം വരുന്നത്. ആ ഫോട്ടോ കണ്ടിട്ടാണ് കാര്യസ്ഥന്റെ കാസ്റ്റിംഗ് നടക്കുന്ന സമയത്ത് ഒരു കാസ്റ്റിംഗ് കൺട്രോളർ എന്നെ വിളിച്ചിട്ട് ഞാൻ അതിൻ്റെ ഓഡിഷന് പോകുന്നതും അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ സിനിമ കാര്യസ്ഥൻ ചെയ്യുന്നത്. അവിടെ വെച്ചിട്ടാണ് ഞാൻ ഷിബുചേട്ടനെ പരിചയപ്പെടുത്തുന്നതും. ഷിബുചേട്ടനാണ് എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയിലോട്ട്, പ്രഭു സോളമനൊക്കെ ചെയ്ത ആദ്യത്തെ തമിഴ് സിനിമയിലോട്ട് ഞാൻ പോകുന്നത്. ഒരിക്കലും അപ്പോഴും തമിഴിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും ഒരിക്കലും മലയാളത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു റിസപ്ഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ലൈൻ ഓഫ് മൂവീസ് ഉണ്ടാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ആ പ്ലാറ്റ്ഫോം എനിക്ക് തന്നത് തീർച്ചയായിട്ടും RDX തന്നെയാണ്. RDXന് ശേഷമാണ് ഇപ്പം അതിന് ശേഷമുള്ള പ്രോജക്ട്സ് ആയാലും അതിന് ശേഷം വന്ന പ്രോജക്ട്സ് ആണ്.
അതിനുശേഷം കുറേ പ്രൊജക്റ്റ് ഉണ്ടല്ലോ, പല സ്ഥലത്തും വെച്ച് പൂജയ്ക്കും ഇതിനൊക്കെ കാണുന്നുണ്ട്.
അത്യാവശ്യം.
ഓഡിയോ ലോഞ്ചിനൊക്കെ വന്നിട്ട് അടുത്ത പടങ്ങളെ കുറിച്ചാണ് സംസാരം അല്ലേ?
ഓക്സിജനിൽ ഏപ്രിൽ 10 വരെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.